നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം തിരുവുത്സവം പകൽ ശിവേലിക്ക് ഇന്ന് തുടക്കമായി. പൂരപ്രേമികളുടെ ആർപ്പുവിളികളോടെ കലാനിലയം ഉദയൻ നമ്പൂതിരിയുടെ പ്രമാണത്തിൽ ശിവേലി മേളമുയർന്നു. ചിറക്കൽ കാളിദാസനാണ് സംഗമേശന്റെ തിടമ്പേറ്റിയത്. കൂടൽമാണിക്യം ഉത്സവത്തിനോടനുബന്ധിച്ച് ഈ വർഷവും ഭാരതീയ വിദ്യാഭവന്റെ പുസ്തക പ്രദർശനവും വിൽപ്പനയും ആരംഭിച്ചു.
കൂടൽമാണിക്യം ഉത്സവത്തിനോടനുബന്ധിച്ച് ഈ വർഷവും ഭാരതീയ വിദ്യാഭവന്റെ പുസ്തക പ്രദർശനവും വിൽപ്പനയും ആരംഭിച്ചു. കൂടൽമാണിക്യം മേൽശാന്തി ബ്രഹ്മശ്രീ പുത്തിലത്ത് നീലകണ്ഠൻ നമ്പൂതിരി നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ Bhavan chairman C Surendran, executive vice chairman C Nandakumar, vice principal Shobha Sivanandarajan, managing committee അംഗങ്ങൾ, അധ്യാപകർ, സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. കൂടൽമാണിക്യം കിഴക്കേ നടയിൽ നീതി മെഡിക്കൽസിന്റെ എതിർവശത്താണ് പ്രദർശനം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഭാരതത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പ്രസാധകരായ ഭാരതീയ വിദ്യാഭവൻ പ്രസിദ്ധീകരിച്ച നിരവധി പുസ്തകങ്ങൾ പ്രദർശനത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ് പ്രദർശന സമയം.
ഭാരതീയ വിദ്യാഭവൻ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ഉത്സവത്തിനോടനുബന്ധിച്ച് ഇവിടെ ഒരു ബുക്ക് പ്രദർശനം, പുസ്തക പ്രദർശനം നടത്തുകയാണ്. ആത്മീയം, ചരിത്രം, സാംസ്കാരികമായിട്ടുള്ള പുസ്തകങ്ങൾ, ഭാരതീയ സംസ്കൃതിയുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങൾ, പുരാണ പുസ്തകങ്ങൾ, ഇതെല്ലാം ചേർന്ന വലിയൊരു കളക്ഷൻ ഈ അവസരത്തിൽ ഞങ്ങളിവിടെ അവതരിപ്പിക്കും.
ബാങ്ക് ലോക്കർ മുറിയിൽ വിഷവാതകം ശ്വസിച്ച് മൂന്ന് വനിതാ ജീവനക്കാർ ഉൾപ്പെടെ നാലു പേരെ അബോധാവസ്ഥയിൽ കണ്ടെത്തി. മാപ്രാണം സെന്ററിലെ സൗത്ത് ഇന്ത്യൻ ബാങ്ക് ശാഖയിലാണ് തിങ്കളാഴ്ച രാത്രി ഏഴ് മണിയോടെ ജീവനക്കാരെ അബോധാവസ്ഥയിൽ കണ്ടത്. വൈകിട്ട് ആറരയോടെ സ്വർണം എടുത്തു വെക്കാൻ ജീവനക്കാരായ ഇമ ജേക്കബ്, ലോണ്ടി, സ്റ്റെഫി എന്നിവരാണ് ലോക്കർ മുറിയിലേക്ക് കയറിയത്. ഇവരെ തിരികെ കാണാതെ അസിസ്റ്റന്റ് മാനേജർ ടിൻഡോ അന്വേഷിച്ചെന്നപ്പോഴാണ് മൂവരെയും അബോധാവസ്ഥയിൽ കാണുന്നത്. മുറിയിൽ പ്രവേശിച്ച ടിൻഡോയ്ക്കും പിന്നീട് അസ്വസ്ഥത അനുഭവപ്പെടുകയായിരുന്നു. ഉടൻ ബാങ്കിലെ ഗോൾഡ് അപ്രൈസർ നാട്ടുകാരുടെ സഹായത്തോടെ ഇവരെ സമീപത്തെ ലാൽ ആശുപത്രിയിലേക്കും തുടർന്ന് ഗുരുതരാവസ്ഥയിലായ മൂന്ന് പേരെ തൃശൂർ എലൈറ്റ് ആശുപത്രിയിലേക്കും മാറ്റുകയായിരുന്നു. മൂവരും അപകടനില തരണം ചെയ്തതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. പ്രദേശത്ത് തിങ്കളാഴ്ച നാല് മണിക്കൂറോളം വൈദ്യുതി ഇല്ലാതിരുന്നതിനാൽ ബാങ്കിൽ ജനറേറ്റർ പ്രവർത്തിപ്പിച്ചിരുന്നു. ലോക്കർ മുറിയോട് ചേർന്നാണ് ജനറേറ്റർ റൂം പ്രവർത്തിക്കുന്നത്. ജനറേറ്റർ റൂമിൽ വായു സഞ്ചാരവും ഉണ്ടായിരുന്നില്ല. ജനലുകൾ അടച്ചിട്ട നിലയിലായിരുന്നു. അതിനാൽ തന്നെ ഓക്സിജന്റെ അളവ് കുറയുകയോ കാർബൺ മോണോക്സൈഡ് രൂപപ്പെടുകയോ ചെയ്തിട്ടുണ്ടാകുമെന്ന് കരുതുന്നതായി സ്ഥലത്തെത്തിയ പോലീസും ഫയർഫോഴ്സും പറയുന്നു. കാർബൺ മോണോക്സൈഡിന്റെ അംശം ഉണ്ടോ എന്നറിയാൻ രാസപരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഫലം വന്നാൽ മാത്രമേ അപകട കാരണം വ്യക്തമാകൂ. തൃശൂർ ലോക്സഭാ മണ്ഡലം ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഇടതുപക്ഷ മഹിളാ മുന്നണി വനിതാ റാലിയും പൊതുസമ്മേളനവും നടത്തി.
തൃശൂർ ലോക്സഭാ മണ്ഡലം ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഇടതുപക്ഷ മഹിളാ മുന്നണി വനിതാ റാലിയും പൊതുസമ്മേളനവും നടത്തി. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിച്ചു. കേരള മഹിളാ സംഘം സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജിമോൾ മുഖ്യപ്രഭാഷണം നടത്തി.
പറയുന്നു, ഇന്ത്യയുടെ മണ്ണിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ കരുത്തരായ സാരഥികൾ ജയിച്ചു വരുമ്പോൾ, ഇന്ത്യ രാജ്യത്തെ പുതിയ മുന്നണിക്ക് രൂപം കൊടുക്കുമ്പോൾ, ആ മുന്നണിയുടെ മുൻപന്തിയിൽ നിൽക്കാൻ
മേഘാർജുനൻ തിടമ്പേറ്റാത്ത കൂടൽമാണിക്യം ഉത്സവം.
കൂടൽമാണിക്യം തിരുവുത്സവം തുടങ്ങി രണ്ടു ദിവസം കഴിഞ്ഞു. സംഗമേശന്റെ തിടമ്പേറ്റാൻ എണ്ണം പറഞ്ഞ മറ്റു കരിവീരന്മാർ നിരന്നു നിൽക്കുമ്പോഴും ഉത്സവപ്രേമികൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നമ്മുടെ മേഘാർജുനൻ എവിടെ? നികത്താനാവാത്ത വിടവായി മാറി നിൽക്കുന്ന മേഘാർജുനന് ഇത് നീരുകാലമാണ്. തൽക്കാലം പുറത്തിറങ്ങുക അസാധ്യം. കഴിഞ്ഞ ഉത്സവക്കാലത്ത് സംഗമേശൻ ആദ്യം പുറത്തേക്കെഴുന്നള്ളിയത് നമ്മുടെ മേഘവർണ്ണന്റെ പുറത്തേറിയായിരുന്നു. എന്നാൽ ഇക്കൊല്ലം സംഗമേശൻ ആഘോഷാരവങ്ങളുടെ നടുവിൽ നിൽക്കുമ്പോൾ നാട്ടുകാരുടെ ഇഷ്ടതാരം താമരച്ചെവിയൻ ആരവങ്ങളൊഴിഞ്ഞ് ഒറ്റയ്ക്കാണ്, ഏകാന്ത തടവിലാണ്. ഒരു വർഷത്തെ കാത്തിരിപ്പിന് ശേഷം കൊടിപ്പുറത്ത് വിളക്കിന് സംഗമേശൻ സംഗമേശ പുത്രനായ ശ്യാമവർണ്ണന്റെ പുറത്തേറി വരുന്ന കാഴ്ച കാണാൻ കാത്തിരുന്ന ആരാധകരേറെയാണ്. അവരെയെല്ലാം നിരാശപ്പെടുത്തിയാണ് താമരച്ചെവിയൻ ഇക്കുറി ആർക്കും ദർശനം നൽകില്ല എന്ന ഞെട്ടിക്കുന്ന വാർത്ത വരുന്നത്. പാപ്പാൻ അവധിയിലാണെന്നും അതിനിടയിൽ മേഘാർജുനന് നീരുകാലം തുടങ്ങിയെന്നും ദേവസ്വം ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. ഒരു വശത്ത് ഉത്സവഗരിമ വാനോളം ഉയരുമ്പോഴും മറുവശത്ത് മേഘനില്ലാത്ത ഉത്സവക്കാലം പൂരപ്രേമികൾക്കും ആനപ്രേമികൾക്കും സംഗമപുരിക്കും ഒരു വിങ്ങലായി തുടരും.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട times F B page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.